ദൈവത്തിന്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 62-ാം അധ്യായം 3-ാം തിരുവചനം. കർത്താവിന്റെ കയ്യിൽ നീ മനോഹരമായ ഒരു കിരീടമായിരിക്കും, നിന്റെ ദൈവത്തിന്റെ കരങ്ങളിൽ ഒരു രാജകീയ മകുടവും. ഇത് നിന്റെ ദൈവത്തിന് നിന്നോടുള്ള ആഗ്രഹമാ, നിന്നോടുള്ള സ്നേഹമാ. നമ്മുടെ ദൈവത്തിന് നമ്മെക്കുറിച്ച് അഭിമാനിക്കാൻ കാരണങ്ങൾ ഉണ്ടാകണം. ആഗ്രഹത്തോടെ, അഭിമാനത്തോടെ നമ്മെ കയ്യിലെടുക്കണം. നമ്മെ കാണുമ്പോൾ കൈ തട്ടി മാറ്റരുത്. വിഷമത്തോടെ നമ്മെ കയ്യിലെടുക്കുന്ന അവസ്ഥ ഉണ്ടാകരുത്. ഒരു രാജകീയ മകുടം പോലെ, ഒരു മനോഹരമായ കിരീടം പോലെ ദൈവത്തിന്റെ കൈകളിൽ നാം ഇരിക്കണം. അതാണ് ദൈവത്തിന്റെ ഇഷ്ടം. അതാണ് നമ്മുടെ ദൈവത്തിന് നമ്മോടുള്ള സ്നേഹം. എങ്കിൽ അങ്ങനെ ആകണമെങ്കിൽ ജീവിതം ഒരുപാട് ഒരുങ്ങണ്ടേ? സാധിക്കട്ടെ. കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.